ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കയ്യിൽ കുറച്ച് ബീഡ്സിൻ്റെ മെറ്റീരിയൽസ് എത്തിയിട്ടുണ്ട്. നമ്മൾ ഇപ്പം തന്നെ ഇറക്കണില്ല, പുതിയ ഷോപ്പിലേക്ക് ഇറക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ നമുക്കൊരു ചെറിയൊരു, ചെറുതെന്നല്ല, ഒരു 10-3000 ഉറുപ്പികയുടെ ഒരു ഓർഡർ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ സ്ഥിരമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ഒരാളാണ്. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു 10-3000 ഉറുപ്പികയുടെ സാധനമാണ് ആൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ഞാനത് ആൾക്കത് വേണമെന്ന് പറഞ്ഞപ്പോൾ അത് ഫുൾ പാക്കറ്റായിട്ട് ഞാനിങ്ങോട്ട് എടുത്തതെന്ന് മാത്രം. അപ്പോൾ അങ്ങനെയാണ് നമ്മളിങ്ങനെ ഒരു മെറ്റീരിയൽസ് ഇറക്കാനുണ്ടായ കാരണം. അപ്പോൾ എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പുതിയ ഷോപ്പൊക്കെ ഓപ്പൺ ആക്കിയിട്ട് ഇനി അതിൽക്കാണ് പുതിയ മെറ്റീരിയൽസൊക്കെ ഇറക്കുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനൊരു മെറ്റീരിയൽസ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ആൾക്ക് നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിലുള്ള ബാലൻസ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഇതിൽ മാർബിൾ പോലത്തെ ബീഡ്സുകളുണ്ട്. അതായത് ജെംസിൻ്റെത് സാധാ ബീഡ്സും ഉണ്ട്, മാർബിൾ ബീഡ്സും ഉണ്ട്. അപ്പോൾ മാർബിൾ ബീഡ്സിന് 10 ഗ്രാമിന് 15 രൂപയാണ് വരുന്നത്. സാധാ ജെംസ് ബീഡ്സിനാണ് എന്നുണ്ടെങ്കിൽ, അല്ല, മാർബിൾ പോലത്തെ ജെംസ് ബീഡ്സ് ആണെങ്കിൽ 10 ഗ്രാമിന് 10 രൂപയും സാധാ ജെംസ് ബീഡ്സ് ആണെന്നുണ്ടെങ്കിൽ അതിന് 10 ഗ്രാമിന് 8 രൂപ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് എന്താണ് എന്നുള്ളതൊക്കെ ഞാനിപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ കാണുകയെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് മെറ്റീരിയൽസ് നമ്മളൊരു കസ്റ്റമറിന് വേണ്ടിയിട്ട് നമ്മൾ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ ഇറക്കിയതാണ്. അപ്പോൾ ആ ആൾ നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് വാങ്ങുന്ന ഒരു കസ്റ്റമറാണ്. 5000-നും 3000-നും ഒക്കെ വാങ്ങുന്ന ഒരു കസ്റ്റമറാണ്. അപ്പോൾ ആൾക്ക് കുറച്ച് മെറ്റീരിയൽസ് നമ്മളെ കയ്യിൽ നിന്ന് വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഫുൾ പാക്കറ്റായിട്ട് കുറച്ച് മെറ്റീരിയൽസ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ആ മെറ്റീരിയൽസ് ഇറക്കാനുള്ള കാരണം ആ ഒരു കസ്റ്റമറിൻ്റെ റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മൾ ഇറക്കിയത്. അവർക്ക് ഫുൾ പാക്ക് വേണ്ട, പക്ഷെ ഫുൾ പാക്ക് ഞാൻ എടുത്തിട്ട് അതിൽ നിന്ന് അവർക്ക് ആവശ്യമുള്ളത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു ഇതോട് കൂടെയാണ് നമ്മൾ കുറച്ച് മെറ്റീരിയൽസ് ഇറക്കിയിട്ടുള്ളത്. പല വീഡിയോസിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൈസയുടെ ബുദ്ധിമുട്ടും കാരണമൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇനി മെറ്റീരിയൽസ് ഇപ്പോൾ ഇറക്കണില്ല. നമ്മൾ കടയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനി പുതിയ ഷോപ്പിലേക്കാണ് നമ്മൾ മെറ്റീരിയൽസ് ഇറക്കുക എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനൊരു മെറ്റീരിയൽസ് ഇറക്കിയത്. അപ്പോൾ അതിൽ കുറച്ച് ബാലൻസ് വരുന്നതുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് ഏതൊക്കെയാണ് എന്നുള്ളത് ഞാൻ പറയാം. പിന്നെ ബീഡ്സിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഇതിൽ മാർബിളായിട്ടുള്ള ജെംസ് ബീഡ്സും വരുന്നുണ്ട്, സാധാ ജെംസ് ബീഡ്സും വരുന്നുണ്ട്. അപ്പോൾ മാർബിളായിട്ട് വരുന്ന ജെംസ് ബീഡ്സിന് 10 ഗ്രാമിന് 10 രൂപയും സാധാ ജെംസ് ബീഡ്സിന് വരുന്നത് 10 ഗ്രാമിന് 8 രൂപ റേറ്റുമാണ് വരുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് ഈ മാർബിൾ പോലത്തെ ജെംസ് beads ആണിത്. ശരിക്കൊരു മാർബിൾ പോലെ തന്നെയാണ് നമുക്ക് കണ്ടാലൊക്കെ തോന്നുക. കണ്ട, ഇതിൽ തന്നെ വേറൊരു കളറ് വരുന്നുണ്ട്. അതിൻ്റെ വേറൊരു കളറാണ് ഈ വരുന്നത്. അതിൻ്റെ വേറൊരു കളറാണ് ഇത്. പിന്നെ വരുന്നതാണ് മാർബിൾ ടൈപ്പിൽ തന്നെ വരുന്നതാണ് ഈ ഒരു ജെംസ് beads. അതിൽ തന്നെ വരുന്നതാണ് ഈ ഒരു കളറ്. അപ്പോൾ അതിൽ 5 കളറാണ് മാർബിൾ ടൈപ്പിൽ വരുന്നത്. അപ്പോൾ ഈ 5 കളറിൽ 10 ഗ്രാമിന് വരുന്നത് 10 രൂപ റേറ്റാണ് വരുന്നത്. ഇനി അതിൽ തന്നെ സാധാ ജെംസ് beads വരുന്നുണ്ട്. അതൊന്നും ഇങ്ങനത്തെ, പിന്നെ ഈ ഒരു മോഡല്, പിന്നെ വരുന്നത് ഈ ഒരു മോഡല്, പിന്നെ വരുന്നത് ഈ ഒരു മോഡല്, പിന്നെ ഇത്, പിന്നെ പച്ച. അപ്പോൾ ഇതൊക്കെ സാധാ മോഡൽ ജെംസ് ബീഡാണ് വരുന്നത്. അപ്പോൾ ഇതിന് വരുന്നത് 10 ഗ്രാമിന് 5 രൂപ റേറ്റിലാണ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത സ്റ്റോക്ക് വന്നിട്ടുള്ളത് സ്റ്റോൺ ബീഡാണ്. ഒരുപാട് പേര് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നതാണ് ഈ സ്റ്റോൺ ബീഡ്. അതിൽ ഈ ഒരു കളർ വന്നിട്ട് ഇതായിട്ട് വന്നിട്ടുള്ള കളറാണ് ഈ ഒരു കളറ്. പിന്നെ മൂന്നാമത് വന്നിട്ടുള്ളതാണ് ഈ ഒരു കളറ്. നാലാമത് വന്നിട്ടുള്ളതാണ് ഈ ഒരു കളറ്. അഞ്ചാമത് വന്നിട്ടുള്ളതാണ് ഗ്രീൻ കളറ്. പിന്നെ വന്നിട്ടുള്ളതാണ് ബ്ലൂ കളറ്. ഇതിൽ തന്നെ ബ്ലാക്കിലും വന്നിട്ടുണ്ട്. അത് കുറച്ച് മാത്രമായിട്ടാണ് ബ്ലാക്ക് കളറ് ഉള്ളത്. കണ്ടോ, അപ്പം ഇത്രയും കളറ് സ്റ്റോൺ ബീഡ്സിൽ വന്നിട്ടുണ്ട്. അടുത്തത് വന്നിട്ടുള്ളത് ഫ്ലവർ ബീഡ്. ഇത് അത് നമ്മളോട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തതാണ് ഈ ഒരു ഫ്ലവർ ബീഡ്. അപ്പോൾ അതും നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു കളറുണ്ട്, അതിൻ്റെ ഈ ഒരു കളറുണ്ട്, അതിൻ്റെ ഈ ഒരു കളറുണ്ട്, അതിൻ്റെ ഈ ഒരു കളറുണ്ട്, പച്ച. തന്നെ 4 കളറായി. ഇതൊന്ന് 5 ഫ്ലവർ ബീഡ്സിൻ്റെ 5 കളറുകളുണ്ട്. അതിന് മാച്ചായിട്ട് തന്നെ നമ്മൾ ക്രിസ്റ്റലിൻ്റെ കണ്ട, ഇതിന് ഈ ഫ്ലവറിന് മാച്ചായിട്ട് തന്നെ നമുക്ക് ക്രിസ്റ്റലും വന്നിട്ടുണ്ട്.
ഇതൊക്കെ ക്രിസ്റ്റലാണ്, അതായത് ഫ്ലവർ ബീഡ്സിന് മാച്ചായിട്ടുള്ളതാണ് ഇതൊക്കെ വരുന്നത്. സ്റ്റോൺ ബീഡ്സിൽ കുറച്ച് മാത്രം റെഡ് ഉണ്ട്. പിന്നെ സാധാ വൈറ്റ് ക്രിസ്റ്റൽ beads അത് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഫ്ലവർ ബീഡ്സിന് മാച്ചായിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ വരുന്നത് 10 ഗ്രാമിന് 10 രൂപ. അതിൽ സാധാ ജെംസ് beads മാത്രം 10 ഗ്രാമിന് 8 രൂപ. അതുപോലെ തന്നെ നമുക്ക് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു റോള് ഇലാസ്റ്റിക്കിന്റെ ത്രെഡും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഐറ്റം, ഇതും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീഡിയോ. കാരണം ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ കയ്യിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.